ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്നതിൽ കവിഞ്ഞ് ഇത്രയും വലിയ ഗിഫ്റ്റ് തരാൻ അവനാരാ?
ഇങ്ങനെ പ്രസംഗിക്കുന്നതിന് മുമ്പ് പറ്റിയ അവൻ തന്നതുപോലെ ഒരു വില കൂടിയ ഗിഫ്റ്റ് നീ ഒരിക്കലെങ്കിലും വാങ്ങിച്ചു കാണിക്കും.
രണ്ടു വർഷം മുമ്പ് ആദ്യമായി ശ്രീലുവിനെ കണ്ട നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ബീച്ച് സൈഡിൽ എൻ്റെ സ്ഥിരം ഹാങ് ഔട്ട് പ്ലേസായ കാഫേയിൽ ഞാൻ കണ്ട പുഞ്ചിരി നിറഞ്ഞ മുഖം, അതാണ് ശ്രീലു. പിന്നീടുള്ള ഓരോ ദിവസവും ശ്രീലു ചിരിച്ചില്ലെങ്കിലും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു നാൾ അവളും തിരിച്ചു ചിരിച്ചു. പരസ്പരം കാണാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഓരോ കാരണങ്ങൾ കണ്ടെത്തി. രണ്ട് വർഷം മുമ്പുള്ള വാലന്റൈൻസ് ദിനത്തിൽ ഞാൻ എൻ്റെ ഹൃദയം അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവളത് സ്വീകരിച്ചു. ഞങ്ങളുടെ സുഹൃത്തുക്കളെ സാക്ഷിയാക്കി ഞങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ധനിക കുടുംബങ്ങളിൽ ഒന്നായ ഇന്ദ്രപ്രസ്ഥം തറവാടിലെ ദേവേന്ദ്രവർമ്മയുടെ ചെറുമകൻ ഋഷിൻ വർമ്മയാണ് ഞാൻ. എന്നാൽ അതുവരെ ഞാൻ ആരാണ്, എൻ്റെ കുടുംബം എന്താണ് എന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നില്ല. എൻ്റെ കുടുംബത്തിന് ശ്രീലുവിനെ അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചത്.
ഉം. പക്ഷെ അവൻ എന്നോട് പോലും പറഞ്ഞിട്ടില്ല.
കല്യാണശേഷം അവളോടെല്ലാം തുറന്നു പറയാമെന്നാണ് ഞാൻ കരുതിയത്.
സർപ്രൈസ് ആക്കി വെച്ചിരിക്കുക.
പക്ഷേ എൻ്റെ എല്ലാ പദ്ധതികളും ഞാൻ പോലും അറിയാതെ തകർന്നു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ല ദാസാ.
ഒരു മിനിറ്റ്, ഇപ്പോൾ വരെ. ഹലോ.
സ്വന്തം ഇഷ്ടപ്രകാരം നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം നീ സ്വയം അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. നിന്റെ സമ്പാദ്യം മുഴുവൻ എന്നോട് ചോദിക്കാതെയാണ് നീ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചത്. തന്നിഷ്ടം പോലെ ചെയ്തതിന്റെ ഫലം എന്താണെന്ന് നിനക്കറിയണ്ടേ? നീ ഒരു ഡൂക്കിലി കമ്പനിയുടെ ഷെയർ വാങ്ങിക്കൂട്ടിയില്ലേ? ആ കമ്പനി പൊട്ടി. സ്വന്തമായി ഒരു രൂപ പോലും സമ്പാദ്യമില്ലാത്ത ഒരു ദരിദ്രനാണ് നീ ഇന്ന്. ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിൽ ഇനി നീ ഒരു അംഗമല്ല. നിനക്കും മറ്റാരും അറിയാതെ നീ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആ പെണ്ണിനും ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല.
ആ, ഇത് കൊള്ളാം അല്ലേ?
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.